മഹാലക്ഷ്മിയുടെ പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി പ്രൊമോ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ കമലേശ്വരത്ത് നമ്മുടെ മേഘനാഥനും എല്ലാവരും കൂടി പടക്കമൊക്കെ പൊട്ടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ കണ്ണന്റെ വണ്ടി കമലേശ്വരത്തേക്ക് എത്തണത്. കണ്ണന്റെ വണ്ടി വന്നത് കണ്ടിട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അനന്തും ലേഖയും കൂടിയാട്ടോ കണ്ണനെ കാറിൽ നിന്ന് ഇറക്കണത്. എന്നിട്ട് നമ്മുടെ കണ്ണൻ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചോദിക്കണ്ട്, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, ഇവിടെ എന്താ ഉത്സവമാണോ ആഘോഷമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണ്ട്. അപ്പൊ ദുർഗാമ്മ പറയുന്നുണ്ട്, ആ എണ്ണം കെട്ടവൾ ഈ കുടുംബത്തിൽ നിന്ന് പോയ ദിവസമല്ലേ, നമുക്കത് എങ്ങനെയെങ്കിലും പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണം കണ്ണ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ പറയുവാണ്. അപ്പോഴാണ് നമ്മുടെ മഹാലക്ഷ്മി കാറിൽ നിന്ന് ഇടിവെട്ട് പോലെ ഇറങ്ങി വരുന്നത്. അത് കണ്ടത് നമ്മുടെ കരുണയാണെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മേഘനാഥൻ കലിയടക്കാനാവാതെ നമ്മുടെ കമലേശ്വരത്തുള്ളവരോട്, അതായത് ദുർഗാമേനോടും കരുണേനോടൊക്കെ പറയുവാണ്, ഒരിക്കലും വേർപിരിയാത്തവരാണെങ്കിൽ അവരെ മരണം കൊണ്ട് ഞാൻ വേർപിരിക്കും എന്നൊക്കെ പറയുന്നു. നല്ല പകയോടും ദേഷ്യത്തോടും കൂടിയാണ് മേഘനാഥൻ ഇങ്ങനെ പറയണത്. അതുകൊണ്ട് തന്നെ ഇനി അവരുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയണത് നമ്മുടെ മഹാലക്ഷ്മിയുടെയോ കണ്ണന്റെയോ ജീവൻ കളയുക എന്നത് തന്നെയായിരിക്കും.